സന്താന ദുഃഖം എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എന്നെ എടുത്ത് കുഴിയിൽ വയ്ക്കേണ്ടവ അവരൊരു കയ്യോ കാലോ എനിക്ക് ഓടിച്ചു തന്നില്ല. എൻ്റെ പിള്ളേരുടെ ഒന്നിതാ ചെന്നിതാ കിടക്കുന്ന നീതിക്ക് വേണ്ടി എൻ്റെ അനിയനെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അവൻ കയ്യും കാലും എടുത്ത് എൻ്റെ പിള്ളേ കയ്യും കാലും കെട്ടിയിട്ട് ചികിത്സിക്കുന്ന രീതിയിലാണ് മെഡിക്കൽ കോളേജിലെ പോലീസുകാർ ക്രൂരമർദ്ദനം ക്രൂരമായിട്ട് മർദ്ദിച്ചവനെ.
ഈ അടിവസ്ത്രത്തിൻ്റെ ചരടിൽ ലോക്കപ്പിലെ ശുചിമുറിയിൽ ഒരാളെ കെട്ടിത്തൂക്കി കൊന്ന ചരിത്രമുണ്ട് കേരളത്തിൽ.
പോലീസ് ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ അവർ കുറ്റക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ട സാ ഉത്തരവാദിത്വം ഇവിടുത്തെ നീതി നിർവഹണ സംവിധാനത്തിനുണ്ട്.
ഇന്ന് മുതൽ ആരംഭിക്കുന്നു.
ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി എട്ട് മണിക്ക് Jananayakan.